കൊച്ചിയിൽ ആദ്യ കൂടിക്കാഴ്ചയിൽ ആൺ സുഹൃത്തിന്റെ സ്കൂട്ടറും മൊബൈൽ ഫോണും മോഷ്ടിച്ചു മുങ്ങിയ യുവതിയും സുഹൃത്തും അറസ്റ്റിലായിരിക്കുന്നു. എറണാകുളം സ്വദേശിയായ യുവാവിന്റെ പരാതിയിൽ ചോറ്റാനിക്കര സ്വദേശിയായ യുവതിയാണ് പിടിയിലായത്.
എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ യുവാവ് വാട്സാപ്പിലൂടെ യുവതിയുമായി പരിചയത്തിലായി. തുടർന്ന് വാട്സാപ്പ് വഴി ഒരു മാസം നീണ്ട പ്രണയം. ഒടുവിൽ പെൺസുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം ആദ്യ കൂടിക്കാഴ്ച kochi ലുലു മാളിൽ. പ്രണയാർദ്രമായ കൂടിക്കാഴ്ചയ്ക്കെത്തിയ യുവാവിനെ അവിടെ കാത്തിരുന്നത് തട്ടിപ്പിന്റെയും മോഷണത്തിന്റെയും മറ്റൊരു കഥ. സ്കൂട്ടറിലെത്തിയ യുവാവിനോട് സ്കൂട്ടർ പാർക്കിംഗ് ഏരിയയിൽ വയ്ക്കാതെ സമീപത്തെ കടയ്ക്കു മുന്നിലായി പാർക്ക് ചെയ്യാൻ യുവതി ആവശ്യപ്പെട്ടു. പിന്നാലെ യുവാവിന്റെ ചിലവിൽ ബിരിയാണിയും വാങ്ങി. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിനിടെ യുവാവിന്റെ ഫോണിന്റെ പാസ്വേഡ് ചോദിച്ച് മനസ്സിലാക്കി. ബിരിയാണി കഴിച്ച് കൈ കഴുകാൻ പോയ സമയത്ത് യുവാവിന്റെ സ്കൂട്ടറിന്റെ താക്കോൽ കൈക്കലാക്കിയ യുവതി സ്കൂട്ടറും മൊബൈൽ ഫോണുമായി കടന്നുകളയുകയായിരുന്നു. പിന്നീട് മാളിൽ മുഴുവൻ പരിശോധന നടത്തിയെങ്കിലും യുവതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പുറത്ത് കാത്തുനിന്ന മറ്റൊരാൺ സുഹൃത്തിനൊപ്പം സ്കൂട്ടറുമായി യുവതി നാടുവിട്ടു. മൂന്ന് മാസം മുൻപ് ഇ എം ഐയിൽ വാങ്ങിയ സ്കൂട്ടറുമായാണ് പ്രതികൾ കടന്നുകളഞ്ഞത്. എറണാകുളം സ്വദേശിയായ ഇരുപത്തിനാലുകാരന്റെ പരാതിയിൽ സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്കൂട്ടറുമായി നാടുചുറ്റാനിറങ്ങിയ പ്രതികൾ അങ്ങനെ പാലക്കാട് നിന്ന് പിടിയിലായി.
പ്രണയം നടിച്ച് കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ മോഷണമാണ് കൊച്ചിയിലുണ്ടായത്. സമാനമായ കുറ്റകൃത്യം പ്രതികൾ മുൻപ് നടത്തിയിട്ടുണ്ടോ എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.